Welcome to Angle 360. ഇന്ന് അപ്പൂപ്പൻ കഥകളിൽ മൂന്നാമത്തെ കഥയാണ്, മരം വെട്ടുകാരനും ജലദേവതയും. നിങ്ങൾ ഈ കഥ കേട്ടിട്ടുണ്ടോ?
കഥ കേട്ടിട്ടുണ്ട്.
ഇല്ലല്ലോ.
എപ്പോൾ കേട്ടു?
ഞാൻ കേട്ടതാ.
ഒന്ന് പറയാവോ? ഒന്ന് പറയാവോ? ഈ കഥ ഇത് തന്നെയാ, നമ്മൾ സത്യസന്ധമായിരിക്കും. നീ കഥ കേട്ടിട്ടില്ല, പറഞ്ഞുതരാം കേട്ടോ.
ആ, ഓക്കെ.
ഒരിക്കൽ ഒരു ഗ്രാമത്തിൽ ഒരു മരം വെട്ടുകാരൻ ജീവിച്ചിരുന്നു. മോക്ക് മലയാളം നന്നായിട്ട് അറിയില്ല, അതുകൊണ്ട് പറഞ്ഞുതരാം.
ഉം.
Once upon a time there lived a woodcutter in a village. ഒരു ഗ്രാമത്തിൽ ഒരു വുഡ്കട്ടർ അഥവാ ഒരു മരം വെട്ടുകാരൻ താമസിച്ചിരുന്നു.
ഉം. ഒരു വുഡ്കട്ടർ ജീവിച്ചിരുന്നു.
അദ്ദേഹം മരം വെട്ടി ഈ മരത്തിൻ്റെ വിറകുകൾ അടുത്ത കച്ചവടക്കാർക്ക് കൊടുത്ത്, അല്ലെങ്കിൽ അതിന് തടി കൊടുത്താണ് അദ്ദേഹം ജീവിച്ചു പോന്നിരുന്നത്.
ഉം.
അങ്ങനെ ഒരു ദിവസം വനത്തിൽ മരം തടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ കോടാലി, അദ്ദേഹത്തിൻ്റെ കോടാലി എങ്ങനെയോ നദിയിലേക്ക് വീഴും. നദിയുടെ തീരത്തുള്ള മരമാണ് വെട്ടിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഇദ്ദേഹത്തിന് വലിയ വിഷമമായി. ഇദ്ദേഹത്തിന് ജീവിച്ചു പോരുന്നത് ഈ കോടാലി, ഈ മരം വെട്ടിയാണ്. അപ്പോൾ ഈ കോടാലി പോയല്ലോ എന്ന് വിഷമിച്ച് ഒരു കര, എൻ്റെ ദൈവം എൻ്റെ കോടാലി പോയല്ലോ എന്ന് പറഞ്ഞ് കരയുമ്പോൾ അവിടെ ഒരു വിശ്വാസമുണ്ട്, ജലദേവത എന്ന് പറഞ്ഞ ദേവതയുണ്ടെന്നാണ് പറയുന്നത്.
ഉം. ഉം.
അപ്പം ജലദേവത, വെള്ളത്തിനുള്ളിൽ ഒരു ദേവത, ഒരു ഏഞ്ചൽ ജീവിക്കുന്നു.
ഉം.
ആ,
ആ.
യെസ്. അപ്പോൾ ജലദേവതയെ വിളിച്ച് കരയുമ്പോൾ ജലദേവത പ്രത്യക്ഷപ്പെടും.
തന്നെ.
ഉം.
എന്താ മോനെ പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എൻ്റെ കോടാലി നഷ്ടപ്പെട്ടു പോയെന്ന് പറയും.
ആ,
അപ്പം വെള്ളത്തിൽ പോയെന്ന് പറയും.
വെള്ളത്തിൽ പോയി.
ഉം.
അപ്പോൾ ജലദേവത വെള്ളത്തിൽ മുങ്ങി ഒരു സിൽവർ ആക്സ് എടുത്തുകൊണ്ട് വരും, ഒരു വെള്ളി കോടാലി.
മുങ്ങി മുങ്ങി.
ഉം.
ആ, വെള്ളി.
ഇതാണ് നിന്റെ കോടാലി എന്ന് ചോദിക്കും.
ഉം.
അപ്പോൾ മരം വെട്ടുകാരൻ പറയും, ഇതെൻ്റെ കോടാലിയല്ല. അപ്പം ജലദേവത വീണ്ടും മുങ്ങി അടുത്ത സ്വർണ്ണക്കോടാലി എടുത്തുകൊണ്ട് വരും. ഇതാണ് നിന്റെ കോടാലി, സ്വർണ്ണത്തിന് നല്ല വിലപിടിപ്പുള്ളതാണ്.
ഉം.
എന്നിട്ട് അയാൾ പറയും, ഇതെൻ്റെ കോടാലിയല്ല, എനിക്ക് ഈ കോടാലിൻ്റെ മരം വെട്ടാനും പറ്റില്ല, അതെൻ്റെ കോടാലിയല്ലെന്ന് പറയും. ഇത് വിലപിടിപ്പുള്ള സ്വർണ്ണക്കോടാലിയാണെന്ന് പറഞ്ഞിട്ടും അയാൾക്കത് വേണ്ട, എനിക്കത് വേണ്ട, എൻ്റെ കോടാലി കിട്ടിയാൽ മതി.
ഉം. ഉം.
ലാസ്റ്റ് ജലദേവത ഇയാളുടെ കോടാലി തന്നെ എടുത്തുകൊണ്ട് വരും. ആ, ഇതെൻ്റെ കോടാലിയാന്ന് പറയും.
ഉം.
അപ്പോൾ സത്യസന്ധനായ ഇയാളെ ജലദേവത ഇഷ്ടപ്പെടും. ജലദേവത പറയും, ജലദേവത മുങ്ങിച്ചെന്ന് ബാക്കി സ്വർണ്ണക്കോടാലിയും സിൽവർ കോടാലിയും രണ്ട് കോടാലിയും തിരിച്ചു കൊണ്ടു, പിന്നെ മൂന്ന് കോടാലി ഇവൻ്റെ സ്വന്തം കോടാലിയും തിരിച്ചു കൊടുക്കും.
ഉം.
അങ്ങനെ ഇവൻ സമ്പന്നനായി മാറും.
ഉം.
ഇത് കഥയിൽ നിങ്ങൾ എന്താ മനസ്സിലാക്കിയത്?
സത്യസന്ധത മാത്രം എല്ലാവരോടും പറയാൻ പാടുള്ളൂ.
സത്യസന്ധത മാത്രം പറയാവുന്നത് മാത്രമല്ല, ഞാനിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മൾ വെള്ളത്തിലൊക്കെ ചാടുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം, വല്ല കോടാലിയോ വാക്കത്തിയോ ഒക്കെ നദിയുടെ അടിയിൽ കിടപ്പുണ്ടായിരിക്കാം ചിലപ്പോൾ.
ഉം.
മുമ്പൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഇപ്പം ഒരുപാട് വേസ്റ്റ് ഇങ്ങനെ അടിഞ്ഞു കൂടുന്നുണ്ട്, കമ്പി അത് ഇതൊക്കെ. അപ്പം ചാടും, വെള്ളത്തിൽ ചാടും ശ്രദ്ധിച്ചോണം കേട്ടോ.
ഉം.
സത്യസന്ധമായിരിക്കണം. ഇവർ കഥ അറിയാമെന്ന് പറഞ്ഞിട്ട് കഥ അറിയില്ലായിരുന്നു.
ഉം.
അതുപോലെ തന്നെ ഇദ്ദേഹം ഈ വിറക് വെട്ടുകാരൻ ഇത് പിന്നെ ഇവന്റെ കോടാലി, സ്വർണ്ണക്കോടാലി കിട്ടിയ കഥ എങ്ങനെ പുറത്തറിഞ്ഞു. മറ്റുള്ളവർ അറിഞ്ഞു കഴിഞ്ഞപ്പം വേറൊരാൾ ഇതുപോലെ തന്നെ വന്ന് കോടാലി വീണതല്ല, വലിച്ചെറിഞ്ഞിട്ട് ജലദേവതയെ വിളിച്ച് കരഞ്ഞു.
ഉം.
കരഞ്ഞപ്പോൾ ഇതുപോലെ തന്നെ ജലദേവത വന്നു, സ്വർണ്ണക്കോടാലി എടുത്തു കൊണ്ടു. ഇതാണ് നിന്റെ കോടാലി, ഇതാ എന്റെ കോടാലി എന്ന് പറയും.
ഉം.
ഉടനെ ജലദേവത ഇവൻ കള്ള പറഞ്ഞ് മനസ്സിലാക്കിയോണ്ട് അവന്റെ ആ കോടാലിയും കൊടുത്തില്ല, ഈ കോടാലിയും കൊടുത്തില്ല. അവന്റെ കോടാലി ഒരെണ്ണം വെള്ളത്തിലിട്ടല്ലോ.
ഉം.
അങ്ങനെ ഒരു കഥ, ആ ഒരു കഥയും കൂടെ ഇതിന്റെ കൂടെ ഉണ്ട്. നിങ്ങൾ കേട്ട് കാണുകയില്ല. അപ്പം എപ്പോഴും കള്ളം പറയുന്നവർക്ക്
ഉം.
കള്ളം പറയുന്നൊക്കെ പോവും.
ഒരിക്കലും രക്ഷയില്ല. ഇതാണ് ഈ കഥയുടെ ഗുണപാഠം
ആ.
ഉം.
കേട്ടോ. ഓക്കെ, then അടുത്തൊരു കഥയുമായിട്ട് നമുക്ക് പിന്നീട് യൂട്യൂബിൽ വരാം. അതുവരെ ഗുഡ് ബൈ.
ബൈ.